അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. ഇന്ന് ഖുത്ബയിൽ സുപ്രധാനമായ ഒരു സന്ദേശമാണ് അറിയിച്ചത്. പരിശുദ്ധമായ ദീനിന്റെ സത്ത എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുകയും പഠിക്കുകയും ചെയ്യാത്ത സുപ്രധാനമായൊരു മേഖലയാണ് പരിചയപ്പെടുത്താൻ ശ്രമിച്ചത്. ദീനെന്ന് പറഞ്ഞാൽ ചില ആളുകളൊക്കെ മനസ്സിലാക്കിയത് പള്ളിയിലൊന്ന് നിസ്കരിക്കലാണെന്നാണ്. ദീനിന് മൂന്ന് പാർട്ടുണ്ട്: ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ. ഇത് മൂന്നും കൂടിയതിന്റെ പേരാണ് ദീൻ. ഇന്നത്തെ തലമുറക്ക് തീരെ പരിചയമില്ലാത്തൊരു സംഗതിണ്ട് ഇഹ്സാൻ. ഇസ്ലാം കാര്യം അറിയാം, ഈമാൻ കാര്യം അറിയാം. ഈ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അറിഞ്ഞിട്ടില്ല ഉസ്താദേ, പഠിച്ചിട്ടില്ല ഉസ്താദേ എന്നാണ് പറയാ. പക്ഷെ അള്ളാന്റെ ദീൻ ഇത് മൂന്നും കൂടിയതാണ്. ഇന്നത്തെ ഏറ്റവും വലിയ പരാജയത്തിൽ ഒന്നതാണ്. ധാരാളം പുസ്തകങ്ങളുണ്ട്, ധാരാളം സ്ഥാപനങ്ങളുണ്ട്, ധാരാളം ഉസ്താദുമാരുണ്ട്, സ്റ്റേജും പേജും ഒക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഇഹ്സാന്റെ മണം കിട്ടണില്ല സ്വരങ്ങളിൽ നിന്ന്. ഇഹ്സാൻ അസ്തമിച്ചോ തോന്നിപ്പോവാണ്. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല വന്ന സമയത്ത് സ്ഥാപനങ്ങൾ കുറെ ഉണ്ടായിരുന്നു. പക്ഷെ അവര് പറഞ്ഞത് ദീന് മരിച്ചെടുക്കണമെന്നാണ്. അതുപോലെ മൊഹീദ്ദീനായത്. അപ്പൊ ദീന് മരിക്കാന് സ്ഥാപനം ഉണ്ടായാലും മരിക്കും, മുസ്ലിങ്ങൾ ഉണ്ടെങ്കിലും ദീന് മരിക്കും. ഇഹ്സാൻ ഇല്ലെങ്കിൽ, ഇഹ്സാൻ മർമ്മമാണ്, അത് ഖുലാസയാണ്, അത് സുലാലയാണ്, ദീനിന്റെ സുലാലയാണ്, ദീനിന്റെ ഖുലാസയാണ്. ഞാൻ അത് അറബിയിൽ തന്നെ പറയാൻ കാരണം അതിന്റെ മലയാളം പറഞ്ഞിട്ട് ഈ പ്രകാശത്തെ മങ്ങലേൽപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. ദീനിനൊരു സുലാലയുണ്ട്, ഒരു ഖുലാസയുണ്ട്, അത് ഇഹ്സാന. അതില്ലെങ്കിൽ ഈ പരിപാടിയൊക്കെ കുത്തിമറിയലാണ്. അതുണ്ടെങ്കിൽ ഇരുന്നിട്ട് ശ്വാസം വിട്ടാലും അത് അള്ളാഹുവിന്റെ ഏട് നിറയാൻ കാരണമാവും. ഇഹ്സാൻ ഉണ്ടെങ്കിൽ നിസ്കരിക്കണ്ട, വണ്ടിയിൽ ഇരുന്നിട്ട് ശ്വാസം വിട്ടാൽ ഏട് നിറയും. ഇഹ്സാൻ ഇല്ലാതെ സുജൂദ് കിടന്നാലും വയല് നിറയും. അതാണുള്ളത്. വയല് എന്ന് പറഞ്ഞാൽ നരകം. നിസ്കരിക്കാത്തവന് നരകത്തിലാണ്. ആ നരകത്തിന്റെ പേര് സക്കർ എന്നാണ്. കാരണം നാളെ കുറെ ആളുകൾ സക്കറിൽ കിടക്കും. അവരോട് ചോദിക്കും, അല്ല നിങ്ങളെന്തേ ഇപ്പൊ ആചാര്യത്തിൽ പെട്ട് നോക്കും. ആചാര്യാണേക്കാരൻ അജിനെ പോയി ഒന്നിനുണ്ടാവും, പിന്നെ സുബഹി നിസ്കരിക്കൂല. അപ്പൊ ആചാര്യ പറയും, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല, ലം നക്കു മിനൽ മുസല്ലി, നിസ്കരിക്കണ ആൾക്കാരെ കൊടുത്ത് പെട്ടില്ല എന്ന്. അപ്പൊ ആചാര്യ അവിടെ കിടക്കും. നിസ്കരിക്കാത്തതിന്റെ പേരിൽ കിട്ടണതിന്റെ പേര് സക്കർ എന്നാ. നാ നിസ്കരിക്കണ ആൾക്കാർക്ക് കിട്ടുന്ന ഒരു നരകമുണ്ട്, അതിന്റെ പേര് വയല് എന്നാണ്, വൈലുലിൽ മുസല്ലി. അപ്പൊ നിസ്കരിക്കാഞ്ഞാൽ സക്കർ, നിസ്കരിച്ചിട്ടില്ലെങ്കിൽ സക്കർ, നിസ്കരിച്ചു കഴിഞ്ഞാൽ വയല്. എന്താ നിസ്കരിച്ചിട്ട് വയല് കിട്ടാൻ കാരണം? അള്ള കാണുന്നുണ്ട് എന്നുള്ള ബോധമില്ലാത്തോണ്ട്. ഈ ഇഹ്സാനിന് രണ്ട് മക്കാമാണ്, ഒന്ന് തറ, മറ്റൊന്ന് എറ. ഒന്ന് തറ, മറ്റൊന്ന് എറ.
ഒരു ദീർഘമായ ഹദീസ് ഞാൻ ഖുത്ബയിൽ പറഞ്ഞിരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്താണ്, ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് അത് എഴുതിയിട്ടുണ്ട്. അവര് പറയാണ്, ഞങ്ങൾ മുസ്തഫ നബിന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഒരു മനുഷ്യൻ കയറി വന്നു. അതിന് മഹാന്മാർ തെളിവ് പറയുന്നുണ്ട്, മനുഷ്യന്റെ രൂപത്തിൽ മലക്കുകൾ വരാം, വരൂല എന്നൊന്നും ഉറപ്പിക്കണ്ട, വന്നു എന്നുള്ളതിന് ഹദീസാണ്. വരാം, മനുഷ്യന്റെ രൂപത്തിൽ വരാം. ഒരു മനുഷ്യന് കയറി വന്നു, ഇവർക്ക് ആരാന്ന് അപ്പൊ അറിഞ്ഞിട്ടില്ല. ഒരു മനുഷ്യൻ വന്നു. മുഖത്താവ് പറയാണ്, അദ്ദേഹത്തിനെ കണ്ടപ്പോഴേ ഭയങ്കര വെളുവെളുത്ത പ്യൂർ വൈറ്റ് വസ്ത്രമാണ്, നല്ല തുടിപ്പുള്ള വെള്ള വസ്ത്രം, ശുഭവസ്ത്രധാരിയാണ്. മാത്രല്ല മുടി കറുകറുത്ത മുടി, വെളുവെളുത്ത മനുഷ്യൻ, വെളുവെളുത്ത വസ്ത്രം, കറുകറുത്ത മുടി. അങ്ങനെ ഒരാൾ കയറി വരിക. ലം നറ അസറ സഫരി, അയാൾ നോക്കുമ്പോ യാത്രന്റെ അടയാളൊന്നും അയാളെ ശരീരത്തിലില്ല. അടുത്തുള്ള ആളാണെങ്കിൽ ഇവരൊക്കെ അറിയല്ലോ. അപ്പോ ദീർഘമായ യാത്ര ചെയ്ത് വന്ന ആളായിരിക്കണം. അതുകൊണ്ട് ആർക്കും പരിചയമില്ലാത്ത വലം ആരിഫു അഹദും മിന്ന, ഞങ്ങളിൽ ഒരാൾക്കും അയാളെ അറിയില്ല. അപ്പൊ ഞങ്ങൾ നോക്കി, ദൂരെ യാത്ര ചെയ്ത് വന്ന ആളാണോ? അങ്ങനെ ആവുമ്പോ യാത്രന്റെ ഒരടയാളം ഈ വെള്ള വസ്ത്രമാകുമ്പോ പ്രത്യേകിച്ച് ഉണ്ടാവുമല്ലോ, അതൊന്നും ഇല്ലേനു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കൗതുകത്തിൽ നിൽക്കുമ്പോ ഇയാളെ പണി എന്താ അറിയോ? ഹബീബിന്റെ അടുത്താണ് പോയിരുന്നു. ഫേസ് ടു ഫേസ്, അങ്ങനെയാണ് ഇൽമേൽക്കായിരിക്കേണ്ടത്, ഫേസ് ടു ഫേസ്. മൊബൈൽ വന്നോടുകൂടി അതൊക്കെ പോയി. പിന്നെ ഫഅസ്നദ റുക്ബത്തൈഹി ഇലാ റുക്ബത്തൈ, ഈ വന്ന ശുഭവസ്ത്രധാരിയായ മനുഷ്യന്റെ ഇരു മുട്ടിന്റെ കാല് മുത്തുനബിയുടെ മുട്ടുംകാലിനോട് ചേർത്തിട്ടാണ് പുള്ളിക്കാരൻ ഇരിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിന്റെ അടുത്ത് ഇരിക്കണ അങ്ങനെയാണ്. സുബ്ഹാനല്ലാഹ്. ഒന്നും കൂടി ഫഅഖദ ബികഫൈഹി അലാ ഫഖദി, റസൂലുള്ളാഹിന്റെ രണ്ട് കാലിന്റെ തൊടമ മൂപ്പര് കയ്യും വെച്ചിക്കണ്. അപ്പൊ വല്ലാത്തൊരു ഇരുത്താണ്, വല്ലാത്തൊരു ഇരുത്താണത്. ഈ മുട്ട് ആ മുട്ടുമക്കാണ് ചേർത്തി. എന്നിട്ട് ഞാനിപ്പോ നിങ്ങളെ ഇങ്ങനെ ഇരിക്കണേ ചേർത്തിട്ട് ഞാൻ അങ്ങനെ കാൽമ ആയിരിക്കും, എന്നിട്ട് മുഖത്തൊക്കെ ഇങ്ങനെ നോക്കുക. സുബ്ഹാനല്ലാഹ്. എന്നിട്ടൊരു ചോദ്യം, യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ബിർനിൽ ഇസ്ലാം, ഇസ്ലാം എന്തെന്ന് പറഞ്ഞേരി. അഞ്ച് കാര്യം പറഞ്ഞു, ഞാൻ ഹദീസ് പറഞ്ഞു, ഞാൻ ഖുത്ബയിൽ പറഞ്ഞിട്ടുണ്ട് സമയലാഭത്തിന് വേണ്ടി. അഞ്ചും പറഞ്ഞു കൊടുത്തു. ഒന്ന് ഷഹാദ, ഇഖാമ, ഈതാ, സിയാമ, അദാ. ഇങ്ങനെയാണ് സൂഫിയാക്കൾ അതിനെ എണ്ണുക. അഞ്ച് കാര്യമാണ്, അഞ്ച് കാര്യം ഇസ്ലാം. അപ്പൊ ചോദിച്ചു ഈമാനോ? ഈമാൻ ആറ് കാര്യമാണ്. അതിനൊരു കാര്യം മനസ്സിലായി, ഈമാൻ എന്ന് പറഞ്ഞാൽ ഒക്കെ ഉള്ളിലാണ്, പുറത്തേക്ക് ഉണ്ടാവൂലേ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒക്കെ പുറത്തേക്കാ, മനസ്സിലായില്ലേ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിസ്കാരം പുറത്തേക്ക് കാണൂലേ? നോമ്പ്, ഹജ്ജ്, സക്കാത്ത്, ഹജ്ജ്, ഇതൊക്കെ പുറത്തേക്ക് ഇങ്ങനെ ആളുകൾ കാണും. നോമ്പ് എന്ന് പറഞ്ഞപ്പോ പുറത്തേക്ക് അങ്ങനെ കാണില്ലെങ്കിലും ക്ഷീണവും കാര്യങ്ങളും പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ഈമാൻ അങ്ങനെയല്ല, ഈമാൻ ഒക്കെ ഉള്ളിലാണ്. അതാണെങ്കിൽ ആറെണ്ണമാണ്, ഇതാണെങ്കിൽ അഞ്ചെണ്ണമാണ്. അപ്പൊ മനസ്സിലായി പുറത്തേക്കുള്ളതിനേക്കാളും കൂടുതൽ ഉള്ളിൽ വേണമെന്ന്. ഇന്നത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഉള്ളിലൊന്നുമില്ലാത്ത അവസ്ഥയിലാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പുറത്തേക്ക് ഒരുപാടുണ്ട് ഉപരിപ്ലവങ്ങൾ, ഉള്ളിൽ കാലിയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അവിടെ ഇഹ്സാൻ ഉണ്ടാവൂല, ഇഹ്സാന് തരിമ്പുണ്ടാവൂല, കനമില്ലാത്ത കൽബിൽ ഇഹ്സാൻ ഉണ്ടാവൂല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഈ ഇസ്ലാമും പറഞ്ഞു ഈമാനും പറഞ്ഞു. പിന്നെ ഒന്നും കൂടി ചോദിച്ചു, ഈ ഇഹ്സാൻ എന്താന്ന് വെച്ചു. അപ്പൊ ഹബീബാ നബി പറഞ്ഞു, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അവിടെയാണ് ഒരേ ഫെയില് രണ്ട് രൂപത്തിൽ വെച്ചു. തറ എറ, തറ എറ. നീ ഇബാദത്തിലാണ്, കന്നക തറാഹു, നീ പടച്ചോനെ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യലാണ്. അതിന് ആർക്കും കഴിയില്ല എന്ന് പറയില്ല, കഴിയും. വളരെ അപൂർവം ആളുകൾക്ക്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. പറഞ്ഞാൽ ആ മക്കാമിന്റെ അപ്പുറമാണ്, തറന്റെ മക്കാമിലൊന്നുമല്ല. ഇയാള് നേരെ കണ്ടിട്ടുണ്ട് അള്ളാനെ, അല്ലേ? നേരെ കണ്ടിട്ടുണ്ട്.
ورأى عجائب عالم الملكوت وسرائر الناسوت والجبروت عينا مدرس مسجد اللاهوت كم من لدني حواه علوما صلوا عليه وسلموا تسليما.
നേരിട്ട് കണ്ടു. അപ്പോ ഇത് തറന്റെ മേലെയാണ്. ആ മക്കാം എന്താന്നും കൂടി നമുക്കറിയില്ല. എന്നാ തറയിലെ കുറെ ആളുകൾ ഉണ്ടാവും. ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ്. അവർക്കൊരു അവബോധമുണ്ട്, എപ്പോഴും അവർ അള്ളാനെ കണ്ടിട്ടില്ലെങ്കിലും കാണുന്നത് പോലെയാണ്. കണ്ണൊക്കെ തറാവുന്നല്ലോ പറഞ്ഞത്, കാണുക എന്നല്ലല്ലോ, കാണുന്നത് പോലെയുള്ള ഒരു അവസ്ഥയിൽ അവരുള്ളത്. ഇനി രണ്ടാമത്തെ ഒരു അവസ്ഥ ഉണ്ട്, ഫൈലം തെക്കും തറാവു ഫൈനഹു യറാക്ക. ഇനി ഇയ്യ് അവനെ കണ്ടിട്ടില്ലെങ്കിൽ, പടച്ചോനെ കണ്ടില്ല, ഓൻ ഇന്നെ കാണുന്നുണ്ടല്ലോ. ഈ മക്കാമിലുണ്ടെങ്കിലേ നിസ്കാരം നിസ്കാരാവുള്ളൂ. ഏത് മക്കാമില്? അള്ള എന്നെ കാണുന്നുണ്ട്, വാച്ച് ചെയ്യുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്, അള്ളാന്റെ ക്യാമറ കണ്ണ് ഓരോ സെക്കൻഡിലും എന്റെ പിറകിലുണ്ട് എന്ന അവബോധമില്ലാത്തവന്റെ നിസ്കാരം കുത്തിമറിയലാണ്. നമ്മളെ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ നമ്മളെ കൂടെ നിസ്കരിക്കില്ല, അതിനാരെങ്കിലും ഇബാദത്ത് എന്ന് പറയോ? ഞാൻ നിസ്കരിക്കാൻ നിൽക്കുമ്പോ എന്റെ മോളെ ഇടക്ക് വരും, എന്നിട്ട് ഇന്ന റുക്കുവിൽ പാളി വെക്കും, ഞാൻ അടുത്ത ഞാൻ എന്താ ചെയ്യണെന്ന്. നമ്മൾ ചെയ്യുന്നൊക്കെ അതും ചെയ്യും. അത് അതോ എന്റെ ചെറിയ കുട്ടി ഭയങ്കര നിസ്കാരക്കാരത്തിയാന്ന് ആരെങ്കിലും പറയോ? ഇല്ല, അത് ഇബാദത്തല്ല, അതിനെ ആദത്ത് എന്നാ പറയാ. പരിചയിച്ച് വന്നൊരു സംഗതി അങ്ങനെ ചെയ്യാം. നമ്മൾ ഏറെക്കുറെ ഇപ്പോ നിങ്ങളല്ല എന്നെ പോലത്തെ ഇബാദത്തിലില്ല, ആദത്തിലാ ഉള്ളത്. ബാങ്ക് കൊടുത്താ നിസ്കരിക്കുക, അതൊരു പരിചയം, അതൊരു പരിചയം. അവിടുന്ന് വിടണമെങ്കിൽ തറയിലെത്തില്ലെങ്കിൽ എറയിലിരിക്കണം നമ്മള്. എറയിലിരിക്കാത്തവന്റെ നിസ്കാരം
വൈലുള്ളിൽ മുസല്ലി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇന്നത്തെ തലമുറക്ക് പറ്റിയിട്ടുള്ള അപജയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇഹ്സാനിന്റെ മണം പോലുമില്ല, ഇഹ്സാനിന്റെ സ്വരം പോലുമില്ല, ഖുത്ബയിലില്ല, താഴെയുള്ള പ്രസംഗത്തിലില്ല, സ്റ്റേജിലില്ല, പേജിലില്ല, കാമ്പസിലില്ല, സമ്മേളനങ്ങളിലില്ല, വഅളിന്റെ വിഷയത്തിലില്ല. ഇഹ്സാന് മറഞ്ഞുപോയ കാലമാണ്, ലോകമാണ്. ഇഹ്സാൻ എന്നത് ദീനിൽ പെട്ടതാ.
അത് ദീനിൽ ഉൾവലിഞ്ഞു കിട്ടിയതാണ്, പുറത്തുള്ള ഐച്ഛിക കാര്യമല്ല, അത് ദീനിന്റെ അകത്ത് പെട്ടതാണ്. അതില്ലാത്തവന്റെ നിസ്കാരം കുത്തിമറിയലാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രണ്ടാലൊരു മക്കാമിൽ നമ്മൾ ഇരുന്നേ തീരൂ. ഒന്നുകിൽ അള്ളാഹിനെ കാണുന്ന പോലുള്ള ഒരു പ്രതീതി എല്ലാവർക്കും കിട്ടൂല, അത് ഹവാസുൽ ഹവാസിന് കിട്ടുള്ളൂ. മനുഷ്യന്മാര് മൂന്നായിട്ടാണ്: അവാമ്, ഹവാസ്, ഹവാസുൽ ഹവാസ്. ഈ ഹവാസുൽ ഹവാസിൽപ്പെട്ട ആളാണ്
സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ്.
എല്ലാരും ആ മഹാന്മാരൊക്കെ അതിൽപ്പെട്ട അലിയാര് പറഞ്ഞില്ലേ, ഈ അള്ളാഹിലുള്ള വിശ്വാസം തെളിവ് കണ്ട് കിട്ടിയ കുറച്ചും കൂടി കൂടുക, അതിലൊന്നും ഞാൻ ഇല്ല. എങ്ങനെ എങ്ങനെ ഇങ്ങനെ തെളിവ് നോക്കാം, അള്ളുണ്ടോ തെളിവ് കണ്ട് കിട്ടുമ്പോ കുറച്ചും കൂടി വിശ്വാസം. എനിക്ക് അങ്ങനൊന്നുമില്ല. ഇതെന്താ വിശ്വാസം? എന്താ അതിനത് വിശ്വാസം കുറവുള്ള തെളിവ് കിട്ടാന്? ഈ തെളിവ് തേടുമ്പോഴോ വിശ്വാസ കുറവുണ്ടേ. എനിക്ക് ഞാൻ ഉണ്ട് എന്നുള്ളതിന് തെളിവ് നോക്കണം. എന്നോട് ഒരാൾ ചോദിക്കാണ്, നിങ്ങളുള്ളതിന് തെളിവ് എന്താന്ന് വെച്ചാല്, നമ്മളയാളെ യുക്തിവാദി എന്നാ പറയാ, യുക്തിവ്യാധി എന്നാ പറയാ, യുക്തിക്ക് സോക്കോട് കുടുങ്ങിയ ആളെന്നല്ല പറയാ. എന്നാ മഹാന്മാർക്ക് അവരുള്ളതിനേക്കാൾ ഉറപ്പാണ് അള്ളുണ്ട് എന്നുള്ളത്. പിന്നെ ഓലെ യുക്തിവാദികളുടെ പ്രസംഗത്തിന് മറുപടിയും കൂടി കൊടുക്കൂല. ഒരു കാറ്റ് പോയ അയച്ചെന്നല്ലാതെ വേറെന്താ. ഇന്ന് എന്നോടൊരാൾ ചോദിക്കാണ്, നിങ്ങളുണ്ട് എന്നുള്ളതിന് തെളിവ് പറയണമെന്ന് പറഞ്ഞാൽ തെളിവ് അറിയോ? സുഖമില്ലാന്നല്ലേ പറയുള്ളൂ. അതുകൊണ്ടല്ല ഖുർആൻ മൊത്തം നോക്കിയാൽ അള്ളാഹു അള്ളാഹു ഉണ്ട് എന്നുള്ളതിന് തെളിവ് ഇച്ചിരിയേ പറഞ്ഞിട്ടുള്ളൂ, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അള്ളാന്റെ കുതിരത്തിനാണ് തെളിവായ തെളിവുകൾ മൊത്തം. അള്ളുണ്ട് എന്നുള്ളതിന് തെളിവ് ഒന്നോ രണ്ടോ സൂറത്തിൽ ഒരു അച്ചാറ് തോണ്ടും പോലെ തൊട്ട് വെച്ചുള്ളൂ. കാരണം എന്താ? അല്ലല്ല എന്ന് പറയാൻ തലക്ക് വെളിവുള്ള ഒരാൾക്ക് കഴിയില്ല എന്ന്. അല്ലല്ല എന്നൊരാൾ പറഞ്ഞ ആളെ തലക്ക് കാര്യമായ സോക്കടുണ്ടെന്ന് അർത്ഥം. അല്ലല്ല എന്ന് പറഞ്ഞ കാരണം അല്ലല്ല എന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഒരാള് നമ്മൾ തന്നെ അള്ളുണ്ട് എന്നുള്ളതിന് തെളിവല്ല, ഈ ലോകം മൊത്തം അതിന് തെളിവല്ല. ഇനി അതിന് തെളിവുണ്ടോന്ന് വെച്ചാൽ ഇവന് വെളിവില്ല എന്നല്ല അർത്ഥം. വെളിവില്ലാത്തവനോട് തെളിവ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ചിന്തിക്കണേ. ഈ ഒരവസ്ഥയിലേക്ക് വന്നാൽ അവൻ തറയിലില്ലെങ്കിലും എറയിലുണ്ടാകുന്നതാണ്. എറ എന്ന മക്കാമിലുള്ളവൻ വണ്ടിയിൽ പോയാലും ഇബാദത്താ, ഇരുന്ന് ഭക്ഷണം കഴിച്ചാലും ഇബാദത്താ, അവന് സംസാരിച്ചാലും ഇബാദത്താ, അവന്റെ ശ്വാസോച്ഛ്വാസവും ഇബാദത്താ. എറയുടെ മക്കാമിലില്ലാത്തവൻ സുജൂദിൽ കിടന്ന് കരഞ്ഞാലും അത് ഇബാദത്തിലപ്പുറം ആദത്തായി ചുരുങ്ങുന്നതാ. അതിൽ മായം കലർന്നാൽ അത് വയലിലേക്കാ. അതുകൊണ്ട് Ihsan എന്നത് സുപ്രധാനമായ മക്കാമായതുകൊണ്ടാണ് പരിചയപ്പെടുത്തിയത്. അതല്ലേ പടച്ചതമ്പുരാൻ വ്യത്യസ്ത സൂറത്തുകളിൽ വിവിധ ആയത്തുകളിലൂടെ പരിചയപ്പെടുത്തിയ കൂട്ടത്തില് സൂറത്തുൽ മുൽക്കിൽ കാണാ, അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ.
ഇഹ്സാന്റെ വാതിലാണ് തുറക്കണത്. അല അറിയണേ, അല അറിയില്ലേന്ന്, അലായാലും അറിയില്ലേ, അത് ചോദിക്കണം. അലായാലും അറിയില്ലേ. മൻ ഒരുത്തന് ഹലക്ക, എല്ലാത്തിനെയും സൃഷ്ടിച്ച ഒരുത്തന് എല്ലാ കാര്യങ്ങളും അറിയില്ലേ എന്ന്. എന്റെ കയ്യിൽ ഇപ്പൊ ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ ഈ മൊബൈലിനെ കുറിച്ച് ഞാൻ പഠിച്ചാൽ ആ പഠിച്ച കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷെ എന്നേക്കാളും അറിയാതെ ഉണ്ടാക്കിയ ആൾക്ക്, മനുഷ്യനെ ഉണ്ടാക്കിയവൻ ചോദിക്കുകയാണ്, ഉണ്ടാക്കിയവനെ എല്ലാം അറിയില്ലേ എന്ന്. അങ്ങനെ ആവുമ്പോ തറയിലില്ലെങ്കിലും എറയിൽ നമ്മൾ വേണ്ടേ? എറയിലില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാര്യങ്ങളൊക്കെ അന്തരീക്ഷത്തിൽ കാറ്റിന് പാറിപ്പോകുന്ന ധൂളികളെ പോലെയാകും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, തറയിൽ ഏതായാലും നമ്മളില്ല, എന്നാ എറയിൽ ഇപ്പൊ എങ്ങനെ കേറ മൂലേരെ എന്ന് സംശയം ഉണ്ടാവും. അതിനൊറ്റ വഴിയുള്ളൂ, അള്ളാനെ മനസ്സിലാക്കുക, വേറൊരു മാർഗമില്ല. അതുപോലെ ഇരുന്ന് മുണുങ്ങി ഉറങ്ങിയാൽ കിട്ടൂല. അള്ളാനെ കുറിച്ച് പറയുന്ന സാസിൽ വന്നിരുന്നാ കിട്ടും. ഇവിടെ സുബീക്ക് അങ്ങനത്തെ സാസാ ഉള്ളത്. എല്ലാ ദിവസവും ഒരായത്തെടുക്കും, അതിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരുപാട് ഇൽമുകൾ പറയും. ആ സമയത്ത് മുണുങ്ങിയിട്ട് ഏമ്പക്കം വിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞാല് തറ ഉണ്ടാവൂല, എറ ഉണ്ടാവൂല, ഉറി മാത്രമേ ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോ ഉറിയില്ല, ഇന്നിപ്പോ ആ സ്ഥാനത്ത് ഫ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ. എറയും തറയും ഉണ്ടാവും. തറയില്ല എറയില്ലെങ്കിലോ പിന്നെ നേരെ അങ്ങോട്ട് പോവാ, അട്ടത്തേക്ക്, നരകത്തേക്ക് അങ്ങോട്ട് പോവാ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇൽമിന്റെ സാസിൽ ഇപ്പൊ ഇന്ന് ഒരാൾ പറയാണ്, ഇന്ന് ഇവിടെ ഒരു മജ്ലിസ് ഉണ്ട്, അവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും നിലവിലുള്ള കച്ചവടാണെങ്കിലും ശമ്പളാണെങ്കിലും ആ സാസിൽ പങ്കെടുത്തോടുകൂടി മാസാന്തം ഒരു 25,000 റുപ്യ എല്ലാവർക്കും കൂടും പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും സാസ്? ഒരൊറ്റ കുട്ടി ഊരവേദന അതുകൊണ്ട് വേദന വരാൻ പറ്റിയില്ല, മുട്ടുവേദന കൊണ്ട് നടക്കാൻ പറ്റിയില്ല, എനിക്ക് വന്നിരുന്ന ശ്വാസം മുട്ടലുകൊണ്ട് കുരച്ചിട്ട് മറ്റുള്ളവർക്ക് ഇടങ്ങറാവും എന്നൊന്നും ഒരൊറ്റ കുട്ടിയും പറയില്ല. എല്ലാവരും മുന്നിലുണ്ടാവും. ഈ മഹലിൽ ഒരു കുട്ടി ഉതിര് പറഞ്ഞിട്ട് പുരയിലിരിക്കൂല, ഒരു സംശയമില്ല എന്ന് മാത്രമല്ല, പുറത്തുനിന്ന് കുടുംബക്കാരും വിളിക്കും, പോരേം 20,000-ന്റെ കേസാണ് എന്ന്. മുഴുവൻ ആൾക്കാരും കച്ചവടം പൂട്ടി വരും. പിന്നെന്താ? പിന്നെ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇവിടെ വേദന, അവിടെ വേദന, മറ്റോടത്ത് വേദന. ഞൊണങ്ങി കിട്ടിയ എല്ലാവരും ഉണ്ടാവും മുന്നിൽ. ഈ സാധനത്തിന്റെ കമ്മിയാണ് വേദന കൂടാൻ കാരണം. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. തലയിൽ മൊത്തം ഈ സാധനമാണ് കയറി, അതുകൊണ്ട് ഇബാദത്തിനൊന്നും ടേസ്റ്റ് ഇല്ലാതായി. പിന്നെയുള്ള ചില സംഗതിയൊക്കെ കുത്തിമറിയലായി. പടച്ചോൻ കാത്തുരക്ഷിക്കട്ടെ നമ്മളെ കാര്യം. തറയിലോ എറയിലോ അള്ളാഹു അവന്റെ ഔദാര്യം കൊണ്ട് നമുക്കൊരു ഇടം പ്രദാനം ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അള്ളാഹുവെ പറഞ്ഞും കേട്ടും കബൂലാക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങൾക്ക് നിന്നെ നീ കാണുന്നു അല്ലെങ്കിൽ നിന്നെ കാണുന്നു, രണ്ടാലൊന്നാണല്ലോ മക്കാമുള്ളത്. ആ ഒരു ദീനിന്റെ ഇഹ്സാന്റെ ഏതെങ്കിലും ഒരു മക്കാമിൽ ഞങ്ങളെ ഇരുത്തണേ അല്ലാഹ്.
തറയുടെ ദറജ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപ്പോഴല്ലേ നിന്നെ ലിഖായിൽ ആറാടാൻ പറ്റുകയുള്ളൂ. അള്ളാഹു അതിന്റെ അനുഭൂതിദായകമായ ആയുസ് നൽകണേ അല്ലാ. ആ മാരിഫത്തിന്റെ രസമില്ലാതെ മരിപ്പിക്കല്ലേ അല്ലാ. ആ മഹബത്തിന്റെ വിധാനമില്ലാതെ അള്ളാഹുവെ നീ ഞങ്ങളെ ഈ ലോകത്ത് നിന്ന് വിളിക്കല്ലേ അല്ലാ. മദനി രാജാവിന്റെ ധ്വനിയിൽ മുഴങ്ങിയത് ദീനി വിധാനത്തിൽ സമുന്നതമായത് ഇഹ്സാനാണ്. അതാണ് ദീനിന്റെ സമ്പൂർത്തീകരണം. അതില്ലെങ്കിൽ ദീന് മരിച്ചതാണ്. ശവത്തെ പേറി നടക്കുന്ന അവസ്ഥയിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങളെ ഖൽബ് മാരിഫത്തിന്റെ പാത്രമാക്കണേ അല്ലാ. പിശാചിന് പാർക്കാനുള്ള ടോയ്ലറ്റ് ആക്കല്ലേ അല്ലാ. അള്ളാഹുവെ ശിർക്ക്, കുഫ്ർ, നിഫാഖ്, റിയാ, ഹിർസ്, ഉജ്ബ്, അദാവത്ത്, ശഹവത്ത്, ബിദ്അത്ത്, ഖവാത്തിർ, വസ്വാസുകളിൽ നിന്ന് കാക്കണേ അല്ലാ. അള്ളാഹു ഞങ്ങളെ ശരീരങ്ങൾക്ക് സിഹത്ത്, ഖുവത്ത് നൽകണേ അല്ലാ. ഖൽബിന് തുമനീനത്ത് നൽകണേ അല്ലാ. ഭാവി ഞങ്ങൾക്ക് ആഖിറ നജാത്തിലാക്കണേ അല്ലാ. ദുനിയാവിൽ ഈമാന്റെ സമാധാനം, സന്തോഷ അനുഭൂതി നൽകണേ അല്ലാ. ഞങ്ങളെ എല്ലാ രോഗങ്ങൾക്കും പരിഹാരം നൽകണേ അല്ലാ. മരുന്ന് സേവിക്കുന്ന ആളുകൾക്ക് അതുകൊണ്ട് ഫലപ്രദമാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ കണ്ണിന് വേദനയുള്ളവർ, തലക്ക് സഞ്ചാരമുള്ളവർ, ഊരക്ക് കടച്ചിലുള്ളവർ, കാലിലേക്ക് നീരിറങ്ങുന്നവർ, ഷുഗർ കൊണ്ട് പ്രശ്നമാകുന്ന ആളുകൾ, അള്ളാഹുവെ പൈൽസ് കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, മൂത്രക്കല്ല് കൊണ്ട് വേദന അനുഭവിക്കുന്ന ആളുകൾ, ബ്ലോക്ക് കൊണ്ട് ശ്വാസം വിടാൻ പ്രയാസമുള്ള ആളുകൾ, അറ്റാക്ക് കൊണ്ട് ഞെട്ടുന്ന ആളുകൾ, ക്യാൻസറിന്റെ ശാഖകളെ കൊണ്ട് ഉറക്കമില്ലാത്ത രോഗികൾ, നീ സലാമത്ത് ശിഫാ പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ച ആരുമില്ലാതെ ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. കുടുംബക്കാർ, അയൽവാസികൾ, കൂടെ ഉണ്ടായിരുന്നവർ, കണ്ടിരുന്നവർ, സേവിച്ചവർ, സ്നേഹിച്ചവർ, സന്തോഷിപ്പിച്ചവർ, സഹായിച്ചവർ, അള്ളാഹുവെ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്ത് എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങളുടെ സന്തോഷദായകമായ ദിനം ഞങ്ങളുടെ മൗത്തിന്റെ ദിനമാക്കണേ അല്ലാ. ഞങ്ങളുടെ അനുഭൂതിദായകമായ യാത്ര മയ്യിത്തായി പോകുന്ന യാത്രയാക്കണേ അല്ലാ. ഞങ്ങളുടെ സുരക്ഷിത താവളം ഖബറാക്കണേ അല്ലാ. നാളത്തെ തറവാട് സ്വർഗമാക്കി തരണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.